നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളി നിർത്തിപ്പോയ ഷെസ്നിയെ Barcelona തിരികെ വിളിച്ചു കൊണ്ടുവന്ന് ബെഞ്ചിലിരുത്തുകയായിരുന്നു ഇതുവരെ. മാർക്കാന്ദ്രെ ടെർസ്റ്റഗന് പരിക്ക് പറ്റിയപ്പോൾ പകരം കൊണ്ടുവന്നതാണ്. പക്ഷെ പെന ഗോൾ കീപ്പറായിട്ട് തുടരുന്ന കാഴ്ച, മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തിയപ്പോൾ പിന്നെ ഷെസ്നിക്ക് പുറത്തിരിക്കേണ്ടി വന്നു. ഷെസ്നി ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്. ഞാനായിരുന്നു Barcelona യുടെ കോച്ചെങ്കിലും ഇത്രയൊക്കെ തന്നെയാണ് സംഭവിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ നടന്നിരിക്കുന്നു Barcelona യ്ക്ക് വേണ്ടി. ഡെബ്യൂ എന്ന് പറയുമ്പോൾ കളിച്ച് വിരമിച്ചിട്ട് നിർത്തിയിട്ട് തിരികെ വന്നിട്ട് വീണ്ടും ഒരു ഡെബ്യൂ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലെ ബർബാസ്ട്രോക്കെതിരെ Copa del റേയുടെ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ FC Barcelona ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ ഗോൾ വലയം കാത്തത് ഷെസ്നിയായിരുന്നു. ഷെസ്നിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും ടീമിൻ്റെ ഗോൾ കീപ്പറായിട്ട് കളിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, എൻ്റെ ഡെബ്യൂ ഇതൊരു പുതിയ എക്സ്പീരിയൻസാണ്, എനിക്കിത് പുതിയൊരു എക്സ്പീരിയൻസാണ്. തീർച്ചയായിട്ടും ഇത് വിചിത്രമാണ്. ആഫ്റ്റർ എ ലോങ് കരിയർ കളി നിർത്തി വീണ്ടും വരുന്നു. But I am excited about it. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനിയും ഇനിയും പുതിയ അവസരങ്ങൾ ലഭിക്കുമെന്നും എനിക്കെൻ്റെ മികച്ച പ്രകടനം നൽകാൻ പറ്റുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ് എന്നാണിപ്പോൾ ഷെസ്നി പറയുന്നത്. ഏതായാലും ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എഫ് സി Barcelona യുടെ കോച്ച് തന്നെയാണ്. ഹാൻസി Flick വരുന്ന മത്സരങ്ങളിൽ, ഇനിയിപ്പോൾ സൂപ്പർ കപ്പ് വരികയാണ്, സൂപ്പർ കോപ്പ ഡി എസ്പാന വരികയാണ്, Laliga യിലെ മത്സരങ്ങളുണ്ട്, യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുണ്ട്, നിരവധി അനവധി മത്സരങ്ങൾ ചെറിയ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഷെസ്നിക്ക് ഇനി കൂടുതൽ അവസരങ്ങൾ കോച്ച് കൊടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മുപ്പത്തിനാല് വയസ്സുകാരനായിട്ടുള്ള ഷെസ്നി നേരത്തെ റോമയിലും ബ്രെൻഫോർഡിലും ആഴ്സണലിലും ഒക്കെ കളിച്ചിട്ടുണ്ട്. യുവൻറ്റസിലായിരുന്നു രണ്ടായിരത്തി പതിനേഴ് മുതൽ നീണ്ട കാലം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹം കളി നിർത്തി പോയതാണ്. അദ്ദേഹത്തെ ഇപ്പോൾ Barcelona വീണ്ടും കൊണ്ടുവരുന്നു. പോളണ്ടിന് വേണ്ടി എൺപത്തിനാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം ഇതാ ബാഴ്സയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. ഇനി ഭാവിയിൽ തനിക്ക് കൂടുതൽ അവസരം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇനി എന്ത് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.